നമസ്കാരം. പ്രധാന വാർത്തകൾ വായിക്കുന്നത് PARVATHY. ഇസ്രായേലിന് തിരിച്ചടി. റാഫയിൽ ആക്രമണം നിർത്തണം. അവയവ മാഫിയ ഒരാൾ അറസ്റ്റിൽ. 18,253 കോടി രൂപ കടമെടുക്കാൻ കേന്ദ്ര അനുമതി. ജലജീവൻ മിഷൻ പദ്ധതി കേരളം 31-ാം സ്ഥാനത്ത്. സ്പോർട്സ് PV Sindhu സെമിയിൽ. വാർത്തകൾ വിശദമായി. ഗാസയിൽ റാഫയിൽ നടത്തുന്ന ആക്രമണം അടിയന്തരമായി നിർത്തിവെക്കാൻ ഐക്യരാഷ്ട്ര സംഘടനയുടെ കീഴിലുള്ള നീതിന്യായ കോടതി ഉത്തരവിട്ടു. രാജ്യാന്തര അവയവ കച്ചവട റാക്കറ്റിനുവേണ്ടി മനുഷ്യക്കടത്ത് നടത്തിയ മലയാളി സംഘത്തിലെ ഒരാൾ കൂടി പിടിയിലായി. എടത്തല സ്വദേശി സജിത് ശ്യാമാണ് പിടിയിലായത്. സംസ്ഥാന സർക്കാരിന് ഈ വർഷം 18,253 കോടി രൂപ കടമെടുക്കാൻ കേന്ദ്ര സർക്കാർ അനുമതി നൽകി. ഗ്രാമീണ മേഖലയിൽ എല്ലാ വീടുകളിലും കുടിവെള്ളം എത്തിക്കുന്ന ജലജീവൻ മിഷൻ പദ്ധതിയിൽ കേരളം 31-ാം സ്ഥാനത്ത്. ക്വാലാലംപൂരിൽ ഇന്ത്യയിലെ PV Sindhu Malaysian Masters badminton semi ഫൈനലിൽ ചൈനയെ തോൽപ്പിച്ചു. നന്ദി, നമസ്കാരം.